ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ നാടൻ രീതിയിലുള്ളൊരു പഴം പൊരിച്ചതാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ ഇതേ രീതിയിലാണ് പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം.
ഇന്ന് ഞാൻ പഴം പൊരിച്ചതാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടിതാ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരോ നാട്ടിൽ ഓരോ രീതിയിലാണ് പഴം പൊരിക്കുന്നത്. എന്നാലും നാടൻ രീതിയിലുള്ള ഈ ഒരു പഴം പൊരിച്ചത് എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഴം കട്ട് ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. പഴം പൊരിച്ചയുടെ റെസിപ്പി എല്ലാവർക്കും അറിയാം. എന്നാലും ജസ്റ്റ് ഞാനിന്ന് ഈ ഒരു പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ വിചാരിച്ച് എന്തായാലും ഞങ്ങൾ പഴം പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഞാനിപ്പോൾ ഈ ഒരു പഴം പൊരിക്കുന്നത് എല്ലാവരും പഞ്ചസാര ചേർത്തിട്ടാണ് പഴം പൊരിച്ചെടുക്കുന്നത്. ഞാൻ പഴം പൊരിക്കുമ്പോൾ പഞ്ചസാര ചേർക്കാതെ തന്നെയാണ് പഴം പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയൊക്കെ അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. എന്തായാലും മുൻപേ ഞങ്ങൾ ഇതുപോലെ ചെയ്താൽ മതിയല്ലോ. പഴം പൊരിച്ചത് പഴം എടുക്കുമ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് പഴം എടുക്കുമ്പോൾ കുറച്ച് പഴുത്ത പഴം തന്നെ എടുക്കുക. ഈ ഒരു രീതിയിലുള്ള പഴമില്ലേ, അതെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലെന്തായി, പഞ്ചസാര ചേർക്കാതെ തന്നെ പഴം പൊരിച്ചെടുക്കുക. സാധാരണ ഞങ്ങൾ പഞ്ചസാര ചേർത്തിട്ട് പൊരിച്ചെടുക്കുന്നില്ലേ, അതേ രീതിയിൽ തന്നെ പഴം പൊരിച്ചെടുക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റ് കൂടിയാണ് പഞ്ചസാര ചേർക്കാണ്ട് പഴം പൊരിച്ചെടുത്തു കഴിഞ്ഞാൽ. പിന്നെ പഞ്ചസാര ചേർക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്കങ്ങനെ ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഞാൻ പഴം മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുക്കാനല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ 1.75 കപ്പ് അളവിൽ മൈദ മാവ് എടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിലാണ്. ഇനി ഇതിലേക്കൊരു പിഞ്ച് അളവിൽ യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു യെല്ലോ ഫുഡ് കളർ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂണോളം ഏലക്കായ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്താതെ തന്നെയാണ് ഈ ഒരു പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇനി ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 3/4 കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുമിച്ച് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കലക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ലൂസായി പോവുകയും ചെയ്യും. ഞങ്ങൾക്ക് എന്താ പറയുക, പഴം പൊരിച്ചെടുക്കാനുള്ള കറക്റ്റ് അളവിൽ ആ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാത്രം ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ടെടുക്കാൻ. അപ്പോൾ കറക്റ്റ് അളവിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു മിക്സിങ് പോരാ ഈ ഒരു പഴം പൊരിച്ച മാവിനല്ലേ. അതുകൊണ്ട് ഞാനിത് കൈ കൊണ്ട് തന്നെയാണ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. മാവ് കറക്റ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പഴം പൊരിച്ചത് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഫ്രൈ ചെയ്തിട്ട് എടുക്കാനും പറ്റും. ഞാനിപ്പോൾ ഒരു പഞ്ചസാരയൊന്നും ചേർക്കാതെ തന്നെയാണ് ഈ ഒരു പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒട്ടും പോലും പഞ്ചസാര ഞാൻ ഈ ഒരു പഴം പൊരിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. പഴം പൊരിച്ചത് നല്ല പഴുത്ത പഴമായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പഴം പൊരിച്ചതിൽ പഞ്ചസാര ചേർക്കാത്തത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് എപ്പോഴും പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ പഞ്ചസാര ചേർക്കാതെ തന്നെയാണ് പഴം പൊരിച്ചെടുക്കാൻ. നല്ല ടേസ്റ്റാണ് പഴം പൊരിക്കുമ്പോൾ പഞ്ചസാര ചേർക്കാതെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ അടുപ്പിലൊരു തവ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് മാവിലേക്ക് ഞാൻ പഴം അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായി ചൂടായതിന് ശേഷം പഴം ഇതാ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു നാടൻ രീതിയിലുള്ള പഴം പൊരിച്ച് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ പഞ്ചസാരയൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ തന്നെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു ഭാഗം നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു കളറല്ലേ, ആ ഒരു യെല്ലോ കളറൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട്. അങ്ങനെ ഇതാ ഒരു ഭാഗം നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനിത് ഈ ഒരു പഴം ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഈ ഒരു പഴം പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത പഴം മുഴുവനായിട്ടും പൊരിച്ചെടുക്കാം. ഇനി ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പഴം പൊരിച്ചെന്ന് വെച്ചാൽ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാകാൻ, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, കഴിക്കാനാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ് ഉണ്ടത്. പഞ്ചസാര ചേർക്കാതെ തന്നെ പൊരിച്ചെടുത്ത പഴം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴം പൊരിച്ചതിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പഞ്ചസാര ചേർക്കാത്ത പഴം പൊരിച്ച നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മഴയത്ത് നല്ല ചൂട് ചായയുടെ കൂടെ വൈകുന്നേരം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള പഴം പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.